കൃഷിയുമായി ബന്ധപ്പെട്ട ജീവിതമായിരുന്നു നമ്മുടെ എന്നുള്ളതുകൊണ്ട് കാലവർഷവും കൊല്ലവർഷവും എല്ലാം നമ്മൾ ഗണിക്കുന്നത് നമ്മുടെ കൃഷിയുമായി ബന്ധപ്പെട്ട് തന്നെ അല്ലെങ്കിൽ കാലചക്രത്തിനനുസരിച്ചായിരുന്നു. അതുകൊണ്ട് തന്നെ കർഷക ദിനവും ചിങ്ങം 1-ന് ആചരിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം കൃഷിയുമായി ബന്ധപ്പെട്ടു എന്ന് അറിയിക്കാനും കൂടുതൽ കൃഷിയിലേക്ക് വരാനുമാണ്. പക്ഷെ കാലം മാറി. നമുക്കറിയാം, കർക്കിടകത്തിന്റെ വറുതി നിന്ന് ചിങ്ങപ്പുലരിയിലേക്ക് വരുന്നത് ഒരു കാലം എന്ന് പറഞ്ഞാൽ പട്ടിണി കിടക്കുന്ന ഒരു കാലമായിരുന്നു കർക്കിടകത്തിൽ. ഇന്ന് അതിൽ നിന്നൊക്കെ മാറ്റം വന്നു. എന്നിരുന്നാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം എന്ന് പറയുന്നത് വല്ലാത്ത ഒരു മാസം തന്നെയാണ്. അത് കഴിഞ്ഞ് ചിങ്ങത്തിലേക്ക് എത്തുമ്പോഴേക്കിന് ആശ്വാസമാണ്. പക്ഷേ ഈ വർഷം നമുക്കറിയാം, വലിയ ആഘോഷങ്ങളൊന്നും നമ്മൾ നടത്തുന്നില്ല. വയനാട് ദുരന്തം മാത്രമല്ല, നമ്മുടെ ജില്ലയിലും ഏതാണ്ട് 3000-ത്തിനും 4000-ത്തിനും കോടിയിലധികം രൂപയുടെ കൃഷി നാശം സംഭവിച്ചിരിക്കുന്നു എന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. അപ്പൊ വലിയ രീതിയിൽ ഈ മഴക്കെടുതി നമുക്ക് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് നമ്മളിപ്പോ ഈ കർഷക ദിനം ആഘോഷിക്കുന്നത്. ഓണമാസം കൂടിയായിട്ടുള്ള ഈ കർഷക ദിനത്തിൽ, ഈ ചിങ്ങമാസത്തിൽ തീർച്ചയായിട്ടും പുതിയ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നന്നായി നമുക്ക് കൃഷി കാർഷിക മേഖലയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒരു സന്തോഷമുള്ള കാര്യം, നമ്മുടെ മുതുതല പഞ്ചായത്ത് തരിശുരഹിത പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് പഞ്ചായത്ത് ഭരണസമിതിയെ ഈ ഘട്ടത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. തീർച്ചയായിട്ടും മറ്റു പല പഞ്ചായത്തുകൾക്കും കിട്ടാത്ത ഒരു അംഗീകാരമാണ് ഇപ്പൊ കിട്ടിയിട്ടുള്ളത്. അത് തുടർന്ന് നമുക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം. പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ പറഞ്ഞതുപോലെ സമൃദ്ധി എന്ന് പറയുന്ന പദ്ധതി അടക്കമുള്ള പദ്ധതികൾക്ക് നമ്മുടെ പഞ്ചായത്തിനെ കൂടി പ്രപ്പോസ് ചെയ്യുമെന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. അപ്പൊ മറ്റു വിശദമായ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ചില പുതിയ തീരുമാനങ്ങൾ ഗവൺമെന്റ് എടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കതിർ ആപ്പ്. ഇവിടെ പറഞ്ഞിട്ടുണ്ടാവും. കർഷകർക്ക് കിട്ടുന്ന എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. കർഷകർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വളരെ സംയോജിതമായിട്ട് അവർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും അതുപോലെ തന്നെ മറ്റു അവരുടെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി രേഖയിൽ വരാനും കഴിയുന്ന രീതിയിലാണ് ഈ ആപ്പ് ഇന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ലോഞ്ച് ചെയ്യുന്നത്. മാത്രമല്ല, കൃഷി ഉദ്യോഗസ്ഥൻ സ്ഥിരമായി കർഷകരുടെ പിന്നെ പാടത്ത് അല്ലെങ്കിൽ എവിടെയാണോ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ, കൃഷി സ്ഥലങ്ങളിൽ എത്തണം എന്നുള്ളത്, അതിൽ മണ്ണിന്റെ ഘടനയടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് ആ ആപ്പ് ഡെവലപ്പ് ചെയ്ത് മാറുകയാണ്. അതോടൊപ്പം തന്നെ അതിന്റെ രണ്ടാമത്തെ സ്റ്റേജിൽ കർഷക ഡോക്ടർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ഒരു സംവിധാനവും സഹായം കൂടി എത്തിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, പ്ലാന്റ് ഡോക്ടർ, ഈ ഏതെങ്കിലും തരത്തിലുള്ള അസുഖം ഉണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോ എടുത്ത് ആപ്പിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ട എന്താണ് പരിഹാരം എന്നുള്ള കാര്യം കൂടി കർഷകനെ അറിയിക്കുന്ന രീതിയിലേക്കുള്ള ഒരു മാറ്റം. മറ്റൊരു സംവിധാനം കൂടി വരികയാണ്, അനുഭവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംവിധാനം. അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ എക്സ്പീരിയൻസുകൾ, കൃഷി ഓഫീസിൽ വന്നാൽ കൃഷി ഓഫീസർ ഇല്ല, അതല്ലെങ്കിൽ കൃഷി ഓഫീസർ പിന്നെ കൃഷി അതിൽ നമുക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല, അതിൽ കിട്ടുന്നുണ്ട്, നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്, ഇങ്ങനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒക്കെയുള്ള നമ്മുടെ എക്സ്പീരിയൻസുകൾ പറയാൻ കഴിയുന്ന ഒരു സംവിധാനം ഇപ്പൊ നിലവിലില്ല. അതുകൂടി അനുഭവ ആപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ആപ്പ് ഉണ്ടാവുകയാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലും ഉണ്ടാവും. മലയാളത്തിൽ കർഷകർക്ക് അതിൽ അപ്പൊ തന്നെ ആ കാര്യങ്ങൾ പറയാൻ കഴിയുന്ന, അത് നോട്ട് ചെയ്യപ്പെടുന്ന തരത്തിലേക്ക് കൂടി മാറുന്നുണ്ട്. പിന്നെ കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്നുകൊണ്ട് നവോത്ഥാനം എന്ന് പറയുന്ന പുതിയൊരു സംവിധാനം വരുന്നുണ്ട്. അത് നമ്മളെ വെറുതെ കിടക്കുന്ന സർക്കാർ സ്ഥലങ്ങളും പൊതുസ്ഥലങ്ങളും ഒക്കെ ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങൾ, അത്തരത്തിലുള്ള സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങൾ കർഷകന് വേണമെങ്കിൽ നന്നായിട്ട് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അവന് കൃഷി ചെയ്യാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ കഴിയുന്ന തരത്തിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി കൂടി വരുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. പിന്നെ ഞാൻ വിശദമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. പ്രകൃതിയുടെ വികൃതികൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനങ്ങളും മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. മനുഷ്യൻ ഇതിനെയൊക്കെ അതിജീവിച്ചാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. കൃഷി എന്ന് പറയുന്നത് ആദ്യത്തെ ശാസ്ത്രീയമായിട്ടുള്ള കണ്ടുപിടുത്തം കൂടിയാണ്. കാരണം മനുഷ്യൻ ആദ്യമായി പഴങ്ങളും എന്തൊക്കെയാണ് കിട്ടുന്നത് വെച്ചാൽ അത് കഴിച്ച് ജീവിക്കുന്ന സമയത്ത് ചില പഴങ്ങൾ നന്നായി ജീവിക്കാൻ കഴിയുമ്പോൾ ചില പഴങ്ങൾ വിഷക്കായകളായിരിക്കും, മരിക്കും. അങ്ങനെ മനുഷ്യന് അതിജീവനത്തിന് വേണ്ടി ശാസ്ത്രീയമായി ആദ്യം കണ്ടുപിടിച്ചതാണ് കൃഷി. അങ്ങനെ പ്രത്യേക സ്ഥലത്ത് ഉഴുതു മറിച്ച് അവൻ മറിച്ച് കൃഷി ചെയ്യാൻ കഴിയുകയും ആ കൃഷി വലിയ രീതിയിൽ വിപുലമായി ഓരോ ഘട്ടത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ച് വിവിധ പ്രദേശങ്ങളിലേക്ക് മാറിയും ആ അവസ്ഥയ്ക്ക് അനുസരിച്ചും കൃഷി ചെയ്താണ് ഇന്ന് വരെ മനുഷ്യൻ വന്നിട്ടുള്ളത്. കൃഷി ഒരിക്കലും അവസാനിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അന്നം തിന്നുന്ന കർഷകർക്ക് അഭിമാനത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ഉണ്ടാവുക എന്ന ലക്ഷ്യം കൂടി നമുക്ക് നടപ്പിലാക്കേണ്ടതുണ്ട്. അതിന് പല പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് കൂട്ടായി നമുക്ക് പോകാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മര്യാദകളുടെ പുതുവത്സരാശംസകളും അതുപോലെ കർഷക ദിനാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.